നമുക്ക് ഈ സാധനം നമുക്ക് ഇത് പൊട്ടിച്ച് നോക്കിയാൽ അമ്മ വാങ്ങിച്ചത് സർപ്രൈസ് കേട്ടാ. നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ആ സിമ്പിളായി തുറക്കാൻ പറ്റും ഗൈസ്. വാ, ബുക്ക് ഉണ്ടല്ലോ, ബുക്ക് എടുത്തോണ്ട് വരാണ്ട കാര്യമില്ല. നമുക്ക് വലിയത് കിട്ടിയിട്ടുണ്ട് ഗൈസ്. കണ്ടോ, നമുക്ക് ആദ്യം ബുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് പെൻസിൽ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേത് ഈ സാധനം തൊട്ട് കിട്ടിയിട്ടുണ്ട്. റബ്ബർ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഹായ്, ഏത് കളർ നോക്കിയേ, എനിക്കിഷ്ടപ്പെട്ടു. ഇങ്ങനെ വെക്കാൻ കഴിയില്ല. പിന്നെ ഇതും പിന്നെ കുഞ്ഞി പെൻസില്. ഇത് നോക്കിയേ, ഡിസൈനൊക്കെ ചെയ്യാനുള്ള സാധനം കണ്ടോ? ഇതിന്റെ കൂട്ടിട്ട് കിട്ടൂന്നാ പറഞ്ഞേക്കുന്നേ. നമുക്ക് പടം വരച്ചാലോ? നമുക്ക് മൊത്തം തുറന്ന് നോക്കാം. പെൻസില് വരയ്ക്കണ്ടേ ഗൈസ്? ഇതാണ്, നമുക്ക് ഇത് വെച്ച് വരട്ടാം. കണ്ടോ ഗൈസ്, ഇത്ര സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇത് നമുക്ക് പടം വരയ്ക്കാം. ആദ്യം സണ്ണ് വരയ്ക്കാം. മഴ വീഴുന്നു, നമുക്ക് മഴ, സണ്ണു, മേഘം, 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 മഴ. ഇങ്ങനെ നമുക്ക് സണ്ണ് വരച്ചു. ഇനി നമുക്ക് എന്ത് വരയ്ക്കാം? ഓക്കെ ഗൈസ്, ഇനി നമുക്ക് ബട്ടർഫ്ലൈ വരയ്ക്കാം. നിങ്ങളെല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബട്ടർഫ്ലൈ വരയ്ക്കാമെന്ന്. അപ്പൊ നമ്മൾ ബട്ടർഫ്ലൈ വരച്ചു.
ഇങ്ങനെ ഇങ്ങനെ വരച്ചു, ഇങ്ങനെ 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 ഇങ്ങനെ. Butterfly, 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 where are you going? കണ്ടോ ഗൈസ്, നിനക്ക് പടം വരച്ചാലോ? ഇനി നമുക്ക് കളർ ചെയ്താലോ? നമുക്ക് ഏതെടുക്കാം? ഇതെടുക്കില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട കളറാ. ഇങ്ങോട്ട് കൊടുക്കാം. ഇത് കണ്ടോ? ഈ കേസ് നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ടോ? വാവ്, കുറേ കളേഴ്സ് കിട്ടിയിട്ടുണ്ടല്ലോ ഗൈസ്. അയ്യോ, ആഹാ ഗൈസ്, ഇതെന്താ ഇങ്ങനെ? ഹായ് ഗൈസ്, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. കണ്ടോ, ഇത് മാറി മാറി. നമുക്ക് ഇതും സന്ന് വരച്ചിട്ടുണ്ട്. സണ്ണ് ഇത് ഓറഞ്ച് കളറിന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മേഘം വരയ്ക്കാം. മേഘം ഇങ്ങനെ വരയ്ക്കാം.
കളർഫുൾ ആയിട്ടുണ്ട് guys. Colourful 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 very colourful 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 very colourful colourful. അയ്യോ, നമുക്ക് ഈ കളർ അടിച്ചാൽ ബ്ലൂയും പിന്നെ റെഡും പിന്നെ നമുക്ക് ഇതിനകത്ത് വേറെ കളേഴ്സൊക്കെ ഉണ്ടോ? ഈ കളർ മാത്രം തീരും. നമുക്ക് ഇതും ഇതും എടുക്കുക. നമുക്ക് പീച്ചെടുത്തിട്ട് അടിക്കാം. ഗായ്സ്, നല്ല ഭംഗിയുണ്ടല്ലോ.
ആ, നല്ല രസമുണ്ട് കേട്ടാ.
അയ്യോ, ലീഫ് വരച്ചില്ലല്ലോ ഗൈസ്.
ആ, ലീഫ് വരച്ചിട്ടില്ല. ലീഫിന് കളർ കൊടുക്കാനുണ്ട്.
നമുക്ക് ഈ കളർ അടിക്കാം. ഇത് പറിച്ചെടുക്കാൻ പറ്റുന്നില്ലല്ലോ ഗൈസ്.
അമ്മ വരച്ച് തരണോ അടുത്ത്? അമ്മ എടുത്തു തരണോ?
ഏ വേണ്ട, ഞാൻ പൊരിച്ചു. ഹായ്, ഞാൻ ഒറ്റയ്ക്ക് പൊരിച്ചു. അമ്മ,
ഇത് ക്രയോൺസ്.
ഇത് കേയോൺസ്, ഇത് കേയോൺസ് ഇട്ടാ ഉണ്ടോ? ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു ഗൈസ്, താഴെ വീണു. പീച്ച് കളർ വീഡിയോയിൽ കാണാൻ പറ്റിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടി ലൈറ്റായി പഠിക്കാം ഗൈസ്. ഇപ്പൊ നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ പീച്ച്? കണ്ടോ ഗൈസ്?
ഇതാണ് ശ്രീനിയമോളുടെ drawing. Beautiful
Beautiful beautiful.
beautiful.
ഇത് വരച്ചാലോ? വീണ്ടും ഷേപ്പ് എങ്ങനെ അടിക്കും? നമുക്കിത് വരച്ചു നോക്കാം. നമുക്ക് ഇങ്ങനെ വരയ്ക്കാം. കണ്ടോ ഗൈസ്, ഇങ്ങനെ വരച്ചത്. നമുക്ക് ഇങ്ങനെ വരച്ചു, ഇങ്ങനെ വരച്ചു, ഇത് ഇവിടെ നണ്ടു, ഇനി ഇവിടെ നണ്ടു, എന്നിട്ട് ഇങ്ങനെ വരയ്ക്കാം. ഇവിടെ കുഞ്ഞു കണ്ടോ ഗൈസ്? നമുക്ക് ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം. നമുക്ക് മേലിൽ ഈ സാധനം വരയ്ക്കാം. ഇത് ക്രാക്കിയ, ഇത് കാക്ക. ഇത് വേറെ ഒരു റൂമും. ഇവിടെ രണ്ട് സ്ഥലമുണ്ട് കേട്ടാ. രണ്ട് അവിടുന്ന് പൊതിയിലൊന്നും സന്നു വരയ്ക്കാം. നമുക്ക് സണ്ണി വരയ്ക്കാം, സന്നു വരയ്ക്കാം, നമുക്ക് സണ്ണ് വരയ്ക്കാം. നമുക്കിനി ഒരു ഓത് പഠിച്ചാലോ? കണ്ടോ നമുക്ക് എല്ലാം നമുക്ക് സണ്ണനെ ഈ കളർ കൊടുത്താലോ? ഈ കളറും ഈ കളറും കൊടുക്കാം. Tink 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 think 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 1 2 3 4 5 2 3 2 4 5 1 2 3 4 5 1 2 3 4 5. Pencil ആയോണ്ട്.
അങ്ങനെ മോളുടെ വീടിന് എല്ലാം കളറടിച്ചു. കൊള്ളാം, ഒത്തിട്ടുണ്ട്. ട്രീ ഒത്തിട്ടുണ്ട്, സൺ ഒത്തിട്ടുണ്ട്. കൊള്ളാമേ.
ഇത് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്സ് ചെയ്യുക. Bye bye.